പയ്യോളിയുള്ള ഏറ്റവും വലിയൊരു തടസ്സം റെയിൽവേ ഓവർ ബ്രിഡ്ജ് ഇല്ല എന്നുള്ളതാണ്.
അതെ,
അത് ആ രീതിയിലേക്ക് ആ റെയിൽവേ ഓവർ ബ്രിഡ്ജ് കൂടി വരുന്നതോടുകൂടി എന്താകുന്നുണ്ട്, ആ പടിഞ്ഞാറിനെയും കിഴക്കിനെയും ഒരേ ട്രാക്കിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും.
അതെ, ശരിയായ രീതിയിൽ ബന്ധിപ്പിക്കാൻ സാധിക്കും.
എന്താ ശരിയല്ലേ? ആ വലിയൊരു സമയനഷ്ടം payyoli പൊതുസമൂഹം പടിഞ്ഞാറ് പ്രദേശത്തുള്ള ആളുകൾ വരിക്കുന്ന വലിയൊരു സമയനഷ്ടം കുറച്ചു കൊണ്ടുവരിക എന്ന.
പ്രതിപക്ഷം എന്നുള്ള നിലയിൽ ഇടതുപക്ഷത്തിൻ്റെ സഹകരണവും അതേപോലെ തന്നെ എതിർപ്പും ഏത് രീതിയിലായിരുന്നു? അത് വേണ്ടാത്ത പ്രശ്നങ്ങളിൽ അല്ലെ ഭരണത്തിനൊരു സൗകര്യം ഒരുക്കാത്ത രീതിയിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
നഗരസഭയിലെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രതിപക്ഷമില്ല. എന്ന് പറഞ്ഞാൽ നഗരസഭയിലെ എല്ലാം ഭരണപക്ഷം.
അതെ,
36 കൗൺസിലർമാരും ഭരണപക്ഷത്താണ്. അവർ 36 കൗൺസിലർമാരാണ് ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത്.
അതെ,
കാരണം അതിൻ്റെ അകത്ത് ഭൂരിപക്ഷ അഭിപ്രായങ്ങൾ മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് ഭരണപക്ഷം പ്രതിപക്ഷം എന്ന രീതിയില്ല. ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഇടതുപക്ഷത്തിന് പ്രഗത്ഭരായ ആളുകളുള്ള ഒരു ഭരണസമിതിയായത്.
അതെ,
100% ഒരു പിന്നെ മുനിസിപ്പാലിറ്റിയുടെ ഭരണ സംവിധാനത്തോട് ചേർന്ന് പ്രവർത്തിച്ച ആളുകൾ. ഞാൻ എൻ്റെ തുടക്കകാലത്ത് അതിൻ്റെ പിന്നെ ഏറ്റവും സീനിയർ മോസ്റ്റായ പിന്നെ ചന്തുമാഷ്, അവരാണ് നമ്മളെ ഒരു 20-ാം ഡിവിഷനിൽ നിന്ന് തിരഞ്ഞെടുത്ത കൗൺസിലർ.
അതെ,
അദ്ദേഹത്തോട് ആദ്യമായി സംസാരിച്ച സമയത്ത്, ചെയർമാൻ സ്ഥാനം ഏറ്റെടുത്ത് അദ്ദേഹത്തെ ഏറ്റെടുത്ത് സംസാരിച്ച സമയത്ത് എല്ലാ വികസന പ്രവർത്തനത്തിനും ചെയർമാനോടൊപ്പം ഞങ്ങൾ ഉണ്ടാവുന്ന എന്നോട് പറഞ്ഞു.
അതെ,
അത് ഞാൻ ഇറങ്ങുന്നത് വരെയും അതുപോലെ തന്നെ തുടർന്നും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭരണ സംവിധാനങ്ങളും അദ്ദേഹത്തിൻ്റെ ഇടതുപക്ഷത്തിൻ്റെ മുഴുവൻ ആളുകളും ചേർന്ന് പ്രവർത്തിച്ചിട്ടുണ്ട്. എല്ലാ വികസന പ്രവർത്തനങ്ങൾക്കും പിന്നെ മുനിസിപ്പാലിറ്റി എടുക്കുന്ന പ്രവർത്തനങ്ങൾ നമ്മളോടൊപ്പം ചേർന്ന് പ്രവർത്തിച്ചിട്ടുണ്ട്. ഒരു പ്രതിപക്ഷ ബഹളത്തോടു കൂടിയോ അല്ലെ ഒരു ഇറങ്ങിപ്പോക്കോ ഞാനുള്ള കാലത്തോളം നടന്നിട്ടില്ല. അതിന് ശേഷവും അത്തരത്തിലുള്ള നീക്കങ്ങളൊന്നും വലിയ രീതിയിലുള്ള പ്രയാസങ്ങളൊന്നും പിന്നെ ഈ പിന്നെ ഭരണസമിതിയോട് അവരുടെ ഭാഗത്ത് ആരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടുണ്ട്. പാർട്ടി ഇപ്പോൾ ഷഫീഖ് എന്നൊരു ജനപ്രതിനിധിയെ വിലയിരുത്തിയിട്ടുണ്ടോ ഒരു ഭരണാധികാരി എന്നുള്ള നിലയിൽ?
അയ്യോ, അത് ഒരു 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 ജനപ്രതിനിധിയെ വിലയിരുത്തേണ്ട ജനങ്ങളാണ്. അതോടൊപ്പം തന്നെ പാർട്ടിക്കും വിലയിരുത്താം. പക്ഷെ അത് എങ്ങനെ വിലയിരുത്തി എന്നുള്ളത് എനിക്ക് പറയാൻ പറ്റില്ല. കാരണം പിന്നെ അത് നല്ല രീതിയിലാണ് വിലയിരുത്തിയത്, പിന്നെ മോശം. പക്ഷെ പാർട്ടിയിൽ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന എല്ലാ ആളുകളും പിന്നെ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ ഒരു നല്ല രീതിയിലുള്ള പ്രവർത്തനം ജില്ലക്കകത്ത് ഒരു ഏക മുനിസിപ്പാലിറ്റി, കോൺഗ്രസ് ഭരിക്കുന്ന ഏക മുനിസിപ്പാലിറ്റി അന്ന് പിന്നെ പയ്യോളിയായിരുന്നു.
അതെ,
അത് ആളുകളുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസം ഇല്ലാതെ കൊണ്ടുപോകാൻ ഷഫീഖിന് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് മറ്റ് DCC president ഉൾപ്പെടെയുള്ള ഉത്തരവാദിത്തപ്പെട്ട വലിയ സ്ഥാനങ്ങൾ അലങ്കരിക്കുന്ന ആളുകൾ എന്ത് ചെയ്തിട്ടുണ്ട്, ആളുകളുടെ സംസാരത്തിൽ നിന്ന് എനിക്ക് കേൾക്കാൻ സാധിച്ചിട്ടുണ്ട്.
ശരിക്കും അതൊരു സർട്ടിഫിക്കറ്റ് തന്നെയാണ് ജീവിതത്തിൽ.
തീർച്ചയായിട്ടും അത് വലിയൊരു അംഗീകാരമാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഒരു വലിയ പിന്നെ നമ്മളെ ആക്കിയ, നമ്മളെ ഈ സ്ഥാനത്തേക്ക് കൊണ്ടുവന്ന ആളുകൾ പിന്നെ പറയുന്ന ഈ രീതിയിൽ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ സാധിച്ചിട്ടുണ്ട് എന്ന് അവർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ പരം വേറെ ഒന്നുമില്ല.
ഇല്ല, അതാണ് സന്തോഷം.
തീർച്ചയായിട്ടും.
നമ്മുടെ ഒരു കൂട്ടുകക്ഷി എന്നുള്ള നിലയ്ക്ക് UDFൻ്റെ മുസ്ലിം ലീഗ് അവരുടെ ഭാഗത്തു നിന്ന് എത്രത്തോളം സഹകരണം ഉണ്ടായിട്ടുണ്ട്? ഏതെങ്കിലും രീതിയിൽ ഒരു പ്രയാസം ഉണ്ടാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനം ഉണ്ടായിട്ടുണ്ടോ?
ഒരിക്കലുമില്ല. കാരണം എന്ന് പറഞ്ഞാൽ മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ ചെയർമാൻ വരുന്ന കാലഘട്ടത്തിൽ സദക്കത്ത് ആണ് അതിൻ്റെ പ്രസിഡന്റ്. അതുപോലെ തന്നെ പിന്നെ ഞാൻ എല്ലാ ഒരു പ്രസിഡന്റ്ഷിപ്പിൽ എന്ന രീതിയിൽ ഒരു പാർട്ടിയിലെ ഓരോ പിന്നെ ലീഗിൻ്റെ പ്രസിഡന്റ് എന്ന നിലയിൽ സദക്കത്തിനോടും അന്ന് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിൻ്റെ പ്രസിഡന്റ് എന്ന നിലയിൽ സബീഷും നമ്മളോട് എല്ലാ കാര്യങ്ങളും എല്ലാവരോടും ചോദിക്കുന്നതിലപ്പുറത്തേക്ക് ആ പോസ്റ്റിലിരിക്കുന്ന ആളുകളായിട്ട് ചർച്ച ചെയ്തിട്ടാണ് കാര്യങ്ങളൊക്കെ തന്നെ തീരുമാനിച്ചത്. കാരണം എന്ന് പറഞ്ഞാൽ അവർ പാർട്ടിയായിട്ട് ആലോചിച്ചിട്ട് അവർ മറുപടി തരിക എന്നല്ലാതെ ഞാൻ ഒരു ചെയർമാൻ എന്ന നിലയിൽ ഈ രണ്ട് സ്വന്തമായിട്ടൊരു തീരുമാനത്തിലേക്ക് പോകാതെ മുന്നണിയുടെ താല്പര്യത്തിനനുസരിച്ച് പാർട്ടിയുടെ താല്പര്യത്തിനനുസരിച്ച് തികച്ചും ജനാധിപത്യ രീതിയിൽ ആ രീതിയിലാണ് നമ്മൾ പോയത്.
അത് ശരി. സ്വന്തമായിട്ടൊരു തീരുമാനം, തികച്ചും ജനാധിപത്യപരമായി
അതിന് ഏറ്റവും നല്ല രീതിയിൽ മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടിയിലുള്ള മുഴുവൻ പ്രവർത്തകരടക്കം ഉള്ള നേതാക്കന്മാരല്ല, മുഴുവനും പ്രവർത്തകരും ഒരു ചെയർമാൻ എന്ന നിലയിൽ 100% എനിക്ക് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
തീരുമാനങ്ങളെടുത്തത്. അതെ അതെ,
അതിൽ ഞാൻ കാണിച്ച എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വർഷത്തിന് ശേഷം ഞാനൊരു പരിപാടി നടത്തിയിരുന്നു. നമ്മളെ എല്ലാ UDF Payyoli മുനിസിപ്പാലിറ്റിയിലെ മേഖല തിരിച്ച് UDFൻ്റെ യോഗം വിളിച്ചു ചേർത്തുകൊണ്ട് അവിടെ നടക്കേണ്ട വികസന പ്രവർത്തനങ്ങളും അവിടെ നടത്തിയ വികസന പ്രവർത്തനത്തിൽ എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ പ്രവർത്തകർ, മുന്നണിയിലെ പ്രവർത്തകർക്ക് എന്തെങ്കിലും പിന്നെ സംസാരിക്കാനുള്ള ഒരു ഇടം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഏരിയ തിരിച്ച് ഏകദേശം 8ഓളം ഏരിയ തിരിച്ച് യോഗം വിളിച്ചു ചേർത്തുകൊണ്ട് അവരുടെ അഭിപ്രായം എടുത്തിട്ടുണ്ട്.
അത് ശരി.
അപ്പോൾ ആ അഭിപ്രായത്തിനനുസരിച്ച് പിന്നീടുള്ള 1.5 വർഷത്തെ പ്രവർത്തനങ്ങൾ അവരുടെ അഭിപ്രായത്തിനനുസരിച്ച് എനിക്ക് കൊണ്ടുപോകാൻ സാധിച്ചിട്ടുണ്ട്.
അതോടൊപ്പം തന്നെ ഒരു ചോദ്യം, കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ യൂത്താണ് പ്രധാനം അല്ലേ?
തീർച്ചയായിട്ടും.
അപ്പോൾ യൂത്തിന് വേണ്ടിയിട്ട് അതോടൊപ്പം തന്നെ വയോജനങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തൊക്കെ പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്?
ഈ യൂത്തിനെ സംബന്ധിച്ചിടത്തോളം യൂത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു പിന്നെ ഒരു കളിസ്ഥലം നമ്മൾ മനസ്സിലാക്കണം, പിന്നെ EK Nayanar stadium. ആ സ്റ്റേഡിയം നവീകരിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു പ്രൊജക്റ്റ് തയ്യാറാക്കിയിരുന്നു. അത് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ സഹായത്തോടു കൂടിയായിരുന്നു. ഏകദേശം 5 കോടിയുടെ DPR നമ്മൾ തയ്യാറാക്കി, ULCC ആയിരുന്നു തയ്യാറാക്കിയത്. ആ പ്രപ്പോസൽ നമ്മൾ സബ്മിറ്റ് ചെയ്യാൻ നമുക്ക് സാധിച്ച്. ആ സബ്മിറ്റ് ചെയ്ത് അതിന് ശേഷം അവരുടെ അടുത്ത് നിന്ന് കിട്ടിയ റിപ്ലൈ അന്ന് നമ്മളെ ഈ കളിസ്ഥലം പിന്നെ നഞ്ചയിൽപ്പെട്ട ഭൂമിയായതുകൊണ്ട് നഞ്ച മാറ്റി സബ്മിറ്റ് ചെയ്താൽ മാത്രമേ ആ ഒരു പിന്നെ DPR അംഗീകരിച്ച് നമുക്ക് അതിനുള്ള ഫണ്ട് നമുക്ക് തരുമെന്ന് അറിയിച്ചിട്ടുണ്ട്.
അതെ,
അതിന് ശേഷം നമ്മൾ അതിൻ്റെ നഞ്ച മാറ്റാനുള്ള പിന്നെ നടപടികളായിട്ട് പോയിട്ടുണ്ട്.
ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നുണ്ടോ
അത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം ചെയർമാൻ വന്നതിന് ശേഷം അത് കുറച്ചുകൂടി പിന്നെ വേഗതയിൽ അത് നടത്താൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്.
വയോജനങ്ങൾക്കുള്ള പദ്ധതികൾ?
വയോജനങ്ങൾക്ക് പിന്നെ സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ MLAയുടെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഒരു പകൽ വീട് നമ്മൾ പിന്നെ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്, ഇരിങ്ങൽ റെയിൽവേ സ്റ്റേഷൻ റോഡിൽ.
ഇരിങ്ങല.
അത് സ്റ്റേറ്റ് ഗവൺമെൻറ് ഒരു പ്രൊജക്റ്റാണ്, പക്ഷെ അതിൻ്റെ നടത്തിപ്പ് നഗരസഭയാണ്.
അതെ,
ആ വൈകുന്നേരങ്ങളിൽ പിന്നെ അവർക്ക് അവിടെ വന്നിരിക്കാനും അതുപോലെ തന്നെ അവർക്ക് പത്രം വായിക്കാനും അതുപോലെ എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് നമ്മൾ തുടങ്ങിയത്. അതുപോലെ തന്നെ വയോജനങ്ങൾക്ക് നമ്മൾ മരുന്ന് വിതരണം ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ പിന്നെ ജീവിതശൈലി രോഗങ്ങൾ പിന്നെ കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകൾക്കുള്ള മരുന്ന് വിതരണം, അതിനുവേണ്ടി നല്ലൊരു ഫണ്ട് നമ്മൾ നീക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഡയാലിസിസ് ചെയ്യുന്ന രോഗികൾക്ക് ഒരു ധനസഹായം എന്ന നിലയിൽ ഒരു പ്രൊജക്റ്റ് വെച്ചിരുന്നു. പക്ഷെ പിന്നീട് എന്തുണ്ടായി എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഇംപ്ലിമെന്റിംഗ് ഓഫീസർക്ക് ആ പദ്ധതി നടപ്പിലാക്കാൻ സാധിച്ചില്ല. കാരണം എന്ന് പറഞ്ഞാൽ അത് തിരഞ്ഞെടുക്കുന്ന ആ മാർഗരേഖ പ്രകാരം തിരഞ്ഞെടുക്കുന്നതിനുള്ള ഒരു ബുദ്ധിമുട്ട്, ഇതിലെ ഡയാലിസിസ് രോഗികളെ തിരഞ്ഞെടുക്കുന്നതിലുള്ള ബുദ്ധിമുട്ട് കാരണം എന്ത് ചെയ്തിട്ടുണ്ട്, ആ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് അവർക്കത് പിന്നെ സേവനം ചെയ്യാൻ നമുക്ക് സാധിച്ചിട്ടില്ല.
അതെ അതെ.
അത് അതിൻ്റെ മാർഗരേഖയിലുള്ള ബുദ്ധിമുട്ടാണ്. പക്ഷേ അതിനുള്ള വേണ്ട ഫണ്ട് ഏകദേശം 20 ലക്ഷം രൂപ നമ്മൾ അതിന് വേണ്ടി നീക്കി വെച്ചിരുന്നു.
അത് ശരി.
വേണ്ട രീതിയിൽ നമുക്ക് ചിലവഴിക്കാൻ സാധിച്ചിട്ടില്ല.
അതെ. അതോടൊപ്പം ഈ കഴിഞ്ഞ ഭരണത്തിൽ ഈ 5 വർഷം ശരിക്കും കോൺഗ്രസ്സിന് അല്ലെങ്കിൽ SHAFEEKH തന്നെ ചെയർമാനായിട്ട് തുടരാണെന്നുള്ള ഒരു തീരുമാനമായിരുന്നു ഉണ്ടായിരുന്നത് കേട്ടിട്ടുണ്ട്. ഇടയ്ക്ക് വെച്ചിട്ട് പകുതി മുസ്ലിം ലീഗിന് കൊടുക്കേണ്ടി വന്നപ്പോഴും ആ സമയത്തും പറഞ്ഞത് ഷഫീഖിന് സമയമില്ല, ഷഫീഖിന് ജോലി ആവശ്യാർത്ഥം തിരിച്ചു പോകേണ്ടി വരും, അതുകൊണ്ടാണ് ഈ ഒരു മാറ്റം എന്നുള്ളതാണ്. അപ്പോൾ അതിലെന്തെങ്കിലും സത്യമുണ്ടോ? അല്ലെങ്കിൽ അങ്ങനെ ആയിരുന്നുവെങ്കിൽ കോൺഗ്രസ്സിന് തന്നെ ഈ 5 വർഷക്കാലം ചെയർമാൻഷിപ്പ് വെച്ചുകൊണ്ട് തുടങ്ങിയ പദ്ധതികളൊക്കെ നല്ല രീതിയിൽ പര്യവസാനിപ്പിക്കുകയും ചെയ്യായിരുന്നു എന്ന് തോന്നുന്നുണ്ടോ?
അല്ലേ, ഇത് ഒരു മുന്നണി അടിസ്ഥാനത്തിലുള്ള ഒരു തീരുമാനം, നേരത്തെ എടുത്ത തീരുമാനം, മുനിസിപ്പൽ ചെയർമാൻ സ്ഥാനത്തേക്ക് വരുന്ന ഉടനെ തന്നെ എടുത്തൊരു തീരുമാനം.
2.5 വർഷം.
2.5 വർഷം പിന്നെ കോൺഗ്രസിനും 2.5 വർഷം ലീഗിനും എന്നുള്ളത് അതിവിടെ പ്രാദേശിക അടിസ്ഥാനത്തിൽ തന്നെയാണ്. ഇത് ജില്ലാ അടിസ്ഥാനത്തിൽ തിരഞ്ഞെടുത്തതല്ല, പ്രാദേശിക അടിസ്ഥാനത്തിൽ ആ തീരുമാനം ലംഘിക്കപ്പെടാൻ പാടില്ല.
അതെ.
എന്നാൽ ആ തീരുമാനത്തിനൊപ്പം പോകാനേ പറ്റും. അതുകൊണ്ടാണ് ഞാൻ 2.5 വർഷം ലീവ് എടുത്ത് നേരത്തെ എടുത്ത തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലും ആ 2.5 വർഷം കഴിഞ്ഞതിന് ശേഷം ഞാൻ തിരിച്ചു പോയി.
അതെ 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 അതെ.
ആ മുന്നണി അടിസ്ഥാനത്തിൽ അതിന്റെ തീരുമാനമായിട്ട് ബന്ധപ്പെട്ട് പിന്നീട് അങ്ങോട്ട് പോവുകയും ചെയ്തു.
2.5 വർഷം പൂർത്തിയാകുമ്പോൾ ആ സമയത്ത് പറഞ്ഞു കേട്ടത് ലീഗിൽ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു ആ സമയത്ത്, ഈ ചെയർമാൻ ആര് ആര് എന്നുള്ള രീതിയിൽ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ. അപ്പോൾ ഈ SHAFEEKH തന്നെയാണെങ്കിൽ 5 വർഷം പൂർത്തിയാക്കാനുള്ള അവസരം ഷഫീഖിന് കൊടുക്കാം എന്നുള്ള രീതിയിലും സംസാരം കേട്ടു.
പക്ഷേ അതിലില്ല, മുന്നണി അടിസ്ഥാനത്തിൽ നേരത്തെ എടുത്ത തീരുമാനം പിന്നീട് അത് ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോയത്. അതല്ലാതെ വേറെ തരത്തിലേക്കൊന്നും തീരുമാനം പോയിട്ടില്ല. കാരണം പറഞ്ഞാൽ ലീഗിന് 2.5 വർഷം കഴിഞ്ഞതിന് ശേഷം ലീഗിന്റെ ചെയർമാനാണല്ലോ. അപ്പോൾ ലീഗിന്റെ ചെയർമാനെ തിരഞ്ഞെടുക്കുന്നത് അവർ പാർട്ടി തീരുമാനിക്കുന്നത്.
അതെ
അപ്പോൾ പാർട്ടി ആ തീരുമാനത്തിൽ ഏതൊക്കെ അർത്ഥത്തിലാണ് അവർ പോയെന്നുള്ളത് നമ്മൾ അതിനെപ്പറ്റിയോ അതിന്റെ ചർച്ചേൻ്റെ അർത്ഥത്തിൽ നമ്മൾ ഭാഗമാക്കില്ല. അത് 2.5 വർഷം കഴിഞ്ഞ് പൂർത്തീകരിച്ച് 2 മാസം കൂടി പിന്നെ നീട്ടി നൽകി. കാരണം എന്ന് പറഞ്ഞാൽ അവരെ പിന്നെ ചെയർമാനെ കണ്ടെത്തുന്നതിൽ 2 മാസം കൂടി നീണ്ടുപോയതിൻ്റെ അടിസ്ഥാനത്തിൽ വീണ്ടും എന്ത് ചെയ്തിട്ടുണ്ട്, 2 മാസം കൂടി പോയെന്നേ ഉള്ളൂ.
അതെ അതെ.
പിന്നെ അവിടെ അവരെ ചെയർമാൻ അവർ തെരഞ്ഞെടുക്കുകയും.
ഒരു പരിചയസമ്പന്നനായ ഭരണാധികാരി എന്നുള്ള നിലയിൽ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു കയറുന്ന മുന്നണിക്ക് അല്ലെങ്കിൽ ഭരണാധികാരികൾക്ക് എന്ത് നിർദ്ദേശമാണോ അങ്ങക്ക് നൽകാനുള്ളത്?
പുതുതായി ഇനി അടുത്ത മാസം പുതിയ ഇലക്ഷൻ വരാൻ പോവുകയാണ്.
അതെ
അങ്ങനെ ഇലക്ഷനിലൂടെ തിരഞ്ഞെടുക്കുന്ന S or Y ആരും ആവട്ടെ, ആ ഭരണസമിതി തിരഞ്ഞെടുത്ത ഭരണസമിതിയെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എല്ലാവരെയും പയ്യോളിയിലെ പൊതുസമൂഹത്തെ മുഴുവൻ വിളിച്ചു ചേർത്തുകൊണ്ട് ഒരു വികസന കാഴ്ചപ്പാടോടുകൂടി ഒരു സെമിനാർ നമ്മൾ എന്ത് ചെയ്യുക, കണ്ടക്ട് ചെയ്യുക.
അതെ. അതെ
ആ സെമിനാർ മുഴുവൻ വീഡിയോ പ്രസൻറ്റേഷൻ നടത്തുക. വീഡിയോയിലൂടെ ചിത്രീകരിച്ചിട്ട് ആ ചിത്രീകരിച്ച വീഡിയോയിൽ നമുക്ക് പിന്നീട് അങ്ങോട്ടുള്ള വികസന പ്രവർത്തനങ്ങളിൽ ആ ചിത്രീകരിച്ച വീഡിയോവും അതിനോടനുബന്ധിച്ചുള്ള പ്രവർത്തനങ്ങൾക്ക് അടിസ്ഥാനപ്പെടുത്തി ഒരു വികസന കാഴ്ചപ്പാടോടുകൂടി മുന്നോട്ട് പോയാൽ തീർച്ചയായും അത് പയ്യോളിയുടെ സ്വപ്നത്തിൽ വലിയ ഒരു മാറ്റം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നുള്ള വിശ്വാസക്കാരനാണ്.
അതെ
കാരണം നഷ്ടപ്പെട്ടു പോയ പഴയകാല പ്രതാപം തിരിച്ചു കൊണ്ടുവരുന്നതോടൊപ്പം തന്നെ വലിയ ഒരു മാറ്റം പയ്യോളിയിലെ പൊതുസമൂഹത്തിന് വലിയൊരു മാറ്റത്തിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ സാധിക്കും. അതിന് ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മളെ സംബന്ധിച്ചിടത്തോളം പയ്യോളിയുടെ വലിയൊരു ഭാഗം പടിഞ്ഞാറ് ഭാഗത്താണ്, റെയിലിൻ്റെ പടിഞ്ഞാറ് ഭാഗത്താണ്.
അതെ
ആ പടിഞ്ഞാറ് കിഴക്ക് എന്നുള്ള അന്തരങ്ങൾ മാറ്റിക്കൊണ്ട് കിഴക്കിനെയും പടിഞ്ഞാറിനെയും ഒരേ രീതിയിലേക്ക് കൊണ്ടുവരിക. കിഴക്ക് വസിക്കുന്ന ആളുകളെയും പടിഞ്ഞാറ് വസിക്കുന്ന ആളുകളെയും ഒരേ രീതിയിൽ കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ പയ്യോളിയുള്ള ഏറ്റവും വലിയൊരു തടസ്സം റെയിൽവേ ഓവർ ബ്രിഡ്ജ് ഇല്ല എന്നുള്ളതാണ്.
അതെ
അത് ആ രീതിയിലേക്ക് ആ റെയിൽവേ ഓവർ ബ്രിഡ്ജ് കൂടി വരുന്നതോടുകൂടി എന്താകുന്നുണ്ട്, ആ പടിഞ്ഞാറിനെയും കിഴക്കിനെയും ഒരേ ട്രാക്കിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും.
അതെ, ശരിയായ രീതിയിൽ ബന്ധിപ്പിക്കാൻ സാധിക്കും.
എന്താ ശരിയല്ലേ? ആ വലിയൊരു സമയനഷ്ടം payyoli പൊതുസമൂഹം പടിഞ്ഞാറ് പ്രദേശത്തുള്ള ആളുകൾ വരിക്കുന്ന വലിയൊരു സമയനഷ്ടം കുറച്ചു കൊണ്ടുവരിക എന്നാൽ അത് പയ്യോളിയിൽ വലിയൊരു മാറ്റം ഉണ്ടാക്കാൻ പോകുന്നു.
അതെ
പയ്യോളിയുടെ നാഷണൽ ഹൈവേയുടെ വികസനവും അതുപോലെ തന്നെ പയ്യോളിയുടെ മറ്റ് വികസന പ്രവർത്തനങ്ങളോടൊപ്പം തന്നെ ഏറ്റവും കാതലായ ഒരു സംഭവം എന്ന് പറയുന്നത് ഈ ഒരു പ്രയാസമാണ്. അതും കൂടി നീക്കം ചെയ്യാൻ പുതിയതായി തിരഞ്ഞെടുക്കുന്ന ഭരണസമിതി നേതൃപരമായ പങ്കുവഹിക്കണം. അതിന് എല്ലാവിധ സഹായങ്ങളും ഒരു മുൻ ചെയർമാൻ എന്ന നിലയിലും ഒരു പൊതുപ്രവർത്തനം എന്ന നിലയിലും ഒരു രാഷ്ട്രീയ പ്രവർത്തനം എന്ന നിലയിലും സദാസമയം അതിനോടൊപ്പം ഞാനും കൂടി ഉണ്ടാകും. വരാനിരിക്കുന്ന ഭരണസമിതിക്ക് എല്ലാ ഭാവങ്ങളും നേരുന്നു. അതോടൊപ്പം തന്നെ അവരോട് ചേർന്ന് പ്രവർത്തിക്കാനുള്ള ഒരു സന്മനസ്സ് കൂടി അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
അതെ. അതോടൊപ്പം തന്നെ എല്ലാവിധ പ്രവർത്തനങ്ങളും അങ്ങയുടെ സ്വപ്നങ്ങളൊക്കെ തന്നെ സാക്ഷാത്കരിക്കാനും ഇനിയുള്ള പ്രവർത്തനങ്ങളിൽ രാഷ്ട്രീയ ജീവിതത്തിൽ ഉന്നതികൾ എത്താനും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
ഓക്കെ okay, thank you.
സന്തോഷം. നമസ്കാരം.
ദൈവം.